സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്നത് കോഴിക്കോട് ബൈപ്പാസിലെ അവസാന ഭാഗത്തെ കാഴ്ചകളാണ്. വെങ്ങളം ഫ്ലൈ ഓവർ, അതേപോലെ കോരപ്പുഴ പാലത്തിൻ്റെ പണികളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത്. കുറച്ച് ദിവസങ്ങളായി നമ്മൾ വീഡിയോ ചെയ്തിട്ട് ചെന്നൈയിലായിരുന്നു. അപ്പോൾ പുറക്കാട്ടേരി, അതായത് പൂളാടിക്കുന്ന് മേൽപ്പാലം കഴിഞ്ഞതിന് ശേഷമുള്ള ആ ഒരു ഭാഗമാണ് അവസാനമായിട്ട് കോഴിക്കോട് ബൈപ്പാസിൻ്റെ വീഡിയോ ചെയ്ത സമയത്ത് ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചത്. അപ്പോൾ ഇന്ന് നമ്മൾ ഈ ഒരു പുറക്കാട്ടേരി പാലം മുതൽ വെങ്ങളമൊക്കെ കഴിഞ്ഞു തിരുവങ്ങൂറൊക്കെ കഴിഞ്ഞിട്ടുള്ളൊരു ഭാഗം വരെ, അതായത് വാഗഡ് കമ്പനിയുടെ ആ റീച്ച് തുടങ്ങുന്ന കുറച്ച് ഭാഗം ഇതിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ കോഴിക്കോട് ബൈപ്പാസിൻ്റെ കാഴ്ചകൾ മൂന്ന് ദിവസങ്ങളായിട്ട് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. രാമനാട്ടുകര ഭാഗം കുറച്ച് സ്കിപ്പ് ചെയ്ത് ഒഴിവാക്കി ബാക്കിയുള്ള എല്ലാ ഭാഗം അറുപ്പുഴ പാലത്തിൻ്റെ ഭാഗത്ത് കുറച്ച് നമ്മൾ കാണിക്കാണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് അതിന് ശേഷം ഹൈലൈറ്റ് മാളിൻ്റെ ഭാഗം മുതൽ ഈ ഒരു ഇരുപത്തെട്ട് കിലോമീറ്റർ നീളമുള്ള കോഴിക്കോട് ബൈപ്പാസിൻ്റെ എല്ലാ ഭാഗങ്ങളും ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ ചാനലിൽ വീഡിയോ കാണുന്ന സുഹൃത്തുക്കളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് കാണൽ തുടങ്ങിക്കോളൂ. അപ്പോൾ കോഴിക്കോട് ബൈപ്പാസിൽ ഏകദേശം പണികൾ എല്ലാ സ്ഥലത്തും കഴിഞ്ഞിട്ടുണ്ട്, അതായത് കഴിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. ബി സി ചെയ്യുന്ന പണികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ലൈൻ മാർക്കിംഗ് വരെ തുടങ്ങിയിട്ടുണ്ട്. ലൈൻ മാർക്കിംഗ് ചെയ്യുന്ന വീഡിയോകളൊക്കെ കുറച്ച് ദിവസം മുമ്പ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഭാഗത്തൊക്കെ ഒരുപാട് കാലം മുമ്പ് പണി കഴിഞ്ഞതാണ്, സർവീസ് റോഡിൻ്റെ പണി കഴിഞ്ഞതാണ്. നല്ല ഉയരത്തിൽ മണ്ണിട്ടുയർത്തിയിട്ടാണ് ഈ ഭാഗത്തൊക്കെ പാത നിർമ്മിച്ചിട്ടുള്ളത് കേട്ടോ. കോഴിക്കോട് ബൈപ്പാസ് നേരെയാകുമ്പോൾ പണി എളുപ്പത്തിൽ തീർക്കാമായിരുന്നു എന്ന് തോന്നുമെങ്കിലും ഒരുപാട് സ്ഥലത്ത് മണ്ണിട്ടുയർത്തിയിട്ടാണ് പാത കടന്നു പോയിട്ടുള്ളത്. ആദ്യം രണ്ട് വരി പാതയ്ക്ക് ആ രണ്ട് വരിൻ്റെ വീതിയിൽ മാത്രമായിരുന്നു മണ്ണിട്ടുയർത്തിയത്. പക്ഷെ അതിനേക്കാളേറെ ഉയരത്തിലാണ് ഇന്ന് പല ഭാഗത്തും മണ്ണിട്ടുയർത്തിയിട്ടുള്ളത്. ഈ ഭാഗമൊക്കെ നല്ല ഉയരത്തിൽ മണ്ണിട്ടുയർത്തിയതാണ്. ഈ ഭാഗമൊക്കെ ഒരുപാട് കാലം മുമ്പ് പണി കഴിഞ്ഞാൽ കേട്ടോ, എല്ലാ പണികളും കഴിഞ്ഞിട്ടുണ്ട്. ഈ ഭാഗമൊക്കെ എനിക്ക് തോന്നുന്നു കുറച്ച് കാലമായി ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചിട്ട്. അതായത് നമ്മൾ ഡ്രോൺ ഉപയോഗിച്ചിട്ട് ഈ കായ് ഈ ഭാഗത്തെ കാഴ്ചകളൊന്നും വല്ലാതെ ചിത്രീകരിക്കലില്ല, പണി കഴിഞ്ഞ ഭാഗമായതുകൊണ്ട്. പിന്നെ കോഴിക്കോട് ബൈപ്പാസ് പൊതുവേ നമ്മൾ സ്കിപ്പ് ചെയ്യാറാണുള്ളത്, പണികൾ ലാഗായതുകൊണ്ട്. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, കോഴിക്കോടിൽ നല്ല പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ റീച്ചിൽ, വാഗഡിൻ്റെ റീച്ചിലല്ല, കെ എം സി കമ്പനിയുടെ റീച്ചിൽ നല്ല വേഗത്തിൽ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ സ്ഥലത്തിൻ്റെ പേരെന്തേനി? പാലോരമല ജംഗ്ഷൻ, അങ്ങനെ എന്തോ ആണ്. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മുടെ കോരപ്പുഴ പാലത്തിലേക്കുള്ള അപ്രോച്ച് റോഡിൻ്റെ പണികൾ ആരംഭിക്കുന്നത്. അതിൻ്റെ പണികളാണ് ഇപ്പോൾ തകൃതിയിൽ വലത് സൈഡിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ സൈഡിൽ ഇപ്പോൾ ഈ ഒരു വാഹനം, ആ ഒരു ഓട്ടോറിക്ഷ പോകുന്ന സൈഡിൽ നിൽക്കണേ, ഇപ്പോൾ വാഹനങ്ങൾ പോകുന്ന സൈഡ് മണ്ണിട്ടുയർത്തിയിട്ട് പണി കഴിഞ്ഞ് തുറന്നു കൊടുത്തതാണ്. ഇവിടെ അണ്ടർപാസ് ഉണ്ട് കേട്ടോ. ഈ കോരപ്പയോ കോരപ്പയോട് ചേർന്നിട്ട് രണ്ട് മൂന്ന് ചെറിയ അണ്ടർപാസുകളുണ്ട്. കാരണം അപ്പുറത്തുള്ള ആളുകൾക്ക് ഇപ്പുറത്തേക്ക് കടക്കാൻ വേണ്ടിയിട്ട് ആദ്യം രണ്ട് വരി പാത ഉള്ള സമയത്ത് അനുവദിച്ച് കൊടുത്ത അണ്ടർപാസ്സാണ്. അതുകൊണ്ട് അവർ കഴിച്ചിലായി. എന്തോ ഒരു സുഖമാണ് അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് കടക്കാനോ. അപ്പോൾ ഈ ഭാഗത്ത് മണ്ണിട്ടുയർത്തുന്ന പണികൾ നടന്നുകൊണ്ടിരിക്കുന്നു. ആർ ഇ വാളിൻ്റെ പണികൾ തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. തകൃതി എന്ന് പറഞ്ഞാൽ ഇനി കുറച്ച് ദിവസമുള്ളൂ. അപ്പോൾ തകൃതിയിൽ യുദ്ധകാലാടിസ്ഥാനത്തിൽ, നമ്മളെ പണ്ടത്തെ ഡയലോഗ്, യുദ്ധകാലാടിസ്ഥാനത്തിൽ പണികൾ നടത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഹൈബ്രിഡ് ആനുറ്റി മോഡലിലാണ് ദേശീയപാത ഇപ്പോൾ കേരളത്തിൽ നിന്നല്ല പല ഭാഗത്തും നിർമ്മിക്കുന്നത്.
ഡെഡ് ലൈനൊക്കെ കഴിഞ്ഞ് രണ്ട് മൂന്ന് മാസം കൂടി ചിലപ്പോൾ ഒന്ന് നീട്ടിക്കൊടുക്കും, മഴയും മറ്റേ കാര്യങ്ങളൊക്കെ പറഞ്ഞിക്കാണ്ട്. അതും കഴിഞ്ഞിട്ട് കുഴപ്പമാണെന്നുണ്ടെങ്കിൽ അക്കൗണ്ടിൽ നിന്ന് ഒന്നര കോടി രൂപ വരെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടാണ് നാഷണൽ ഹൈവേ അതോറിറ്റി പിന്നെ പൈസ അവർക്ക് കൊടുക്കുള്ളൂ. അപ്പോൾ എന്താണ് ഹൈബ്രിഡ് ആനുവിറ്റി മോഡൽ എന്ന് പറഞ്ഞാൽ, രണ്ടായിരം കോടിൻ്റെ പ്രോജക്റ്റാണെന്നുണ്ടെങ്കിൽ നാഷണൽ ഹൈവേ അതോറിറ്റി ആയിരം കോടിയും കമ്പനി നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കമ്പനിയും ആയിരം കോടി ഇൻവെസ്റ്റ് ചെയ്യണം. എന്നിട്ട് അതിൽ നിന്ന് കുറച്ച് കുറച്ചായിട്ട് നാഷണൽ ഹൈവേ അതോറിറ്റി ഒരു ഏജൻസി ഏൽപ്പിച്ചിട്ടുണ്ടോ, അവരിങ്ങനെ കൊടുക്കലാണ്. അപ്പോൾ ആർക്കും ഇട്ടെറിഞ്ഞ് പോകാൻ പറ്റൂല. അപ്പോൾ കോരപ്പുഴ പാലത്തിൽ ഗാൻട്രി ക്രെയിൻ ഉപയോഗിച്ചിട്ട് ഗഡർ ലോഞ്ചിങ് തുടങ്ങാനുള്ള പുറപ്പാടിലാണ്. ഇവിടെ ഗഡർ എടുത്ത് വെച്ചിട്ടുണ്ട് തുടക്ക ഭാഗത്ത് രണ്ട് സൈഡിലും. അത് സാധാ ക്രെയിൻ ഉപയോഗിച്ചിട്ടാണ് ലോഞ്ച് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഗാൻട്രി ക്രെയിൻ ഉപയോഗിച്ചിട്ട് ഗഡർ എടുത്ത് വെക്കാനുള്ള പുറപ്പാടിലാണ്. അത്യാവശ്യം വലിയൊരു പാലം തന്നെയാണ് ഈ ഒരു കോരപ്പുഴ പാലം. അറുപ്പുഴ പാലത്തിൽ ഗാൻട്രി ക്രെയിൻ ഉപയോഗിച്ചിട്ട് ഗഡർ വെക്കുന്ന പണികളൊക്കെ കഴിഞ്ഞ് കോൺക്രീറ്റ് ഉടനെ തന്നെ ഉണ്ടാകും. കോൺക്രീറ്റ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് സ്പാനിടയിൽ കോൺക്രീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി ഈ പാലത്തിൻ്റെ പണികളാണ് തകൃതിയിൽ തീർക്കേണ്ടത്. അറുപ്പുഴ പാലത്തിൻ്റെ പണികൾ ഏകദേശം ഇനി അടുത്തൊരു ഒരു ഒന്നര മാസം കൊണ്ട് അത് പൂർണ്ണമായിട്ടും പണികൾ കഴിഞ്ഞ് ഗതാഗതത്തിന് തുറന്നു കൊടുക്കുകയായിരിക്കും. അപ്പോൾ ഇവിടെ ഒരുപാട് ഗഡർ എടുത്ത് വെക്കാനുണ്ട്. ഗാൻട്രി ക്രെയിൻ ഉപയോഗിച്ചിട്ട് മാത്രമേ ഇതിൽ ഗഡർ ഇൻസ്റ്റാളേഷൻ നടക്കുകയുള്ളൂ. ഈ ഒരു മണ്ണിട്ടത് എന്തിനാ വെച്ചാൽ ആ ഭാഗത്ത് കുറച്ച് തുടക്കത്തിൽ രണ്ട് സ്പാനിടയിൽ സാധാ ക്രെയിൻ ഉപയോഗിച്ചിട്ടാണ് ഗഡർ ലോഞ്ച് ചെയ്തത്. അപ്പോൾ ആ ക്രെയിന് ആ ഒന്നിങ്ങോട്ട് വരാൻ വേണ്ടിയിട്ടാണ് ആ മണ്ണോടെ ഇട്ടത് കേട്ടോ. ആ മണ്ണ് ഫുള്ള് എടുത്ത് ഒഴിവാക്കുന്നതാണ്. കോരപ്പുഴ പാലത്തിന് ഈ ഒരു പാലം നിർമ്മിക്കുന്ന സമയത്ത് പെയിലിംഗ് ഒക്കെ എളുപ്പത്തിലായിരുന്നു. പക്ഷെ അറുപ്പുഴ പാലത്തിൻ്റെ പെയിലിംഗ് നിർമ്മാണ സമയത്ത് അവിടെ ഫുള്ള് ചെരലായിരുന്നു. അതാണ് അവിടെ ആ പാലം നിർമ്മാണം അത്ര വൈകിയത് കേട്ടോ. അപ്പോൾ ഈ ഒരു കോരപ്പുഴ പാലത്തിൻ്റെ നിലവിലുള്ള പാലത്തിൻ്റെ ഈ സൈഡിൽ, അതായത് ഇപ്പോൾ കാണുന്നതിൻ്റെ ഇടത്ത് സൈഡിൽ കണ്ട പെയിലിംഗ് നടത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പാലം വീതി കൂട്ടുന്നതാണ്. നിലവിലുള്ള പാലം കുറച്ചും കൂടി വീതി കൂട്ടും. അങ്ങനെയാണ് ഇവിടെ ട്രാഫിക് പോകുന്നത്. അപ്പോൾ ഈ സൈഡിലുള്ള അപ്രോച്ച് റോഡിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ക്രാഷ് ബാരിയറിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ ഈ ഒരു ഗാൻട്രി ക്രെയിൻ ഫിറ്റാക്കാൻ പറഞ്ഞാൽ എളുപ്പം ഫിറ്റാക്കാൻ കഴിയുന്ന ഒരു പരിപാടിയല്ല. ഏകദേശം ഒരു ഒന്നര മുതൽ രണ്ട് മാസം വരെ വെച്ച് ഗാൻട്രി ക്രെയിൻ ഫിറ്റാക്കേണ്ടി വരും. പെട്ടെന്ന് തീർക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഒരു മാസം കൊണ്ട് തീർക്കാൻ പറ്റും. ഇനി അതിൻ്റെ റെയിലിങ്ങനെ കണക്റ്റ് ആക്കണം. ഈ സൈഡിലേക്ക് ഇങ്ങനെ റെയിലിങ്ങനെ കൊണ്ടുവരാണ്ട്. അപ്പോൾ കുറച്ച് പണികളവിടെ ബാക്കിയുണ്ട്. ഏതായാലും പാലത്തിൻ്റെ പണികൾ ഒരു മൂന്ന് മാസം കൂടി ഉണ്ടാകും. മൂന്ന് മാസം ഫുള്ളായിട്ട് വേണ്ടി വരും പാലത്തിൻ്റെ മുകളിൽ കോൺക്രീറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ. പിന്നെ യുദ്ധകാലാടിസ്ഥാനത്തിലാണെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് മാസം കൊണ്ട് പൂർണ്ണമായിട്ട് പണികൾ തീരുമായിരിക്കും. അപ്പോൾ ഈ സൈഡിലുള്ള പാലത്തിൻ്റെ പണികൾ പെട്ടെന്ന് കഴിച്ചിട്ട് ഗതാഗതത്തിന് തുറന്നു കൊടുക്കാനായിരിക്കും ഇവരുടെ പ്ലാന്. അതേ അവസ്ഥയിലാണ് അറുപ്പുഴ പാലത്തിലിട്ടോ. പുതുതായി നിർമ്മിക്കുന്ന പാലത്തിൻ്റെ പണികളാണ്ട് കഴിഞ്ഞ് ഗതാഗതത്തിനാണ് തുറന്നു കൊടുക്കല. മറ്റേത് വരെ തലയിൽ നിന്ന് ഇങ്ങോട്ട് ഒഴിഞ്ഞിട്ടൂല, മേത്തുനിന്ന് ഒഴിഞ്ഞിട്ട് പറഞ്ഞാൽ തന്നെ അതിലും വലിയ റാത്ത് വേറൊന്നുമില്ല. അപ്പോൾ ഈ സൈഡിലുള്ള അപ്രോച്ച് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഈ സൈഡിൽ ഒരു സ്പാനിഡയിൽ ഗർഡർ വെക്കുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ള സ്പാനിഡയിൽ ഗർഡർ വെക്കുന്ന പണികൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്ന പണികൾ എന്താണെന്ന് വെച്ചാൽ മീഡിയനിലുള്ള ഡിവൈഡറിലെ പുട്ടിയിട്ട് ഉരതിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കോഴിക്കോട് ബൈപ്പാസിൽ പല ഭാഗത്തും ക്രാഷ് ബാരിയറിൽ കളർ ചെയ്യുന്ന പണികളാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കണ്ട ഒരു സൈഡിൽ ലൈൻ മാർക്കിങ് കഴിഞ്ഞിട്ടുണ്ട്. ആ ലോറി പാർക്ക് ചെയ്തത് എന്നാലും ചെറിയ ഒരു വീല് പുറത്താണ്. അപ്പോൾ വലിയ വാഹനങ്ങൾക്ക് അതിൻ്റെ അടിയിൽ പാർക്ക് ചെയ്യാൻ പറ്റൂല, ഒരു വാഹനങ്ങൾക്കും പാർക്ക് ചെയ്യാൻ. പക്ഷേ എമർജൻസി പാർക്കിംഗ് ആയിട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് റെസ്റ്റ് എടുക്കാനും ഇതിനൊക്കെ വേണ്ടിയിട്ടൊരു പാർക്ക് ചെയ്യാനുള്ള സൗകര്യം പോലും നാൽപ്പത്തഞ്ച് മീറ്ററിൽ ആറുവരിപ്പാത നിർമ്മിക്കുമ്പോൾ ഉണ്ടാവുകയില്ല. പക്ഷേ അറുപത് മീറ്ററിൽ എക്സ്പ്രസ് വേ, ബാംഗ്ലൂർ ചെന്നൈ എക്സ്പ്രസ് വേയിലൊക്കെ നമുക്ക് എന്തോരം സൗകര്യം നിങ്ങൾ. എൻ്റെ മോനെ, അതാണ് റോഡ്. നിങ്ങൾ ആ അതിൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലേ? കാണാത്തവരൊന്ന് പോയി കണ്ടോളി. നിങ്ങളെ അതിൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് തുറന്നു കൊടുക്കുമ്പോഴേ ഫാമിലിയോടൊപ്പം സ്വന്തം വണ്ടിയിൽ ഒരു റൈഡ് പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിൽ പോയിക്കൊള്ളി കേട്ടോ, മുതലാകും. വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെ ആയിരിക്കും ആ യാത്ര. അപ്പോൾ വെങ്ങളം ഭാഗത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു മെർജിങ് പോയിന്റ് കൊടുത്തിട്ടുണ്ട്. വെങ്ങളം മേൽപ്പാലത്തിൻ്റെ പണികൾ പൂർണ്ണമായിട്ടും കഴിഞ്ഞിട്ടോ, അതായത് കോൺക്രീറ്റ് ചെയ്യുന്ന പണികൾ കഴിഞ്ഞു, മാസ്റ്റിക് പാഡ് ഒട്ടിക്കുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ആഴ്ചയിൽ തന്നെ ഇവിടെ ബീസ് ചെയ്യുന്ന പണികൾ നടക്കുന്നതായിരിക്കും. മാസ്റ്റിക് പാഡ് ഒട്ടിക്കുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്, ക്രാഷ് ബാരിയറിന് കളർ ചെയ്യുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ലൈറ്റ് വെക്കുന്ന പണികളാണ് ബാക്കിയുള്ളത്. അപ്പോൾ കോഴിക്കോട് ബൈപ്പാസിലെ വലിയ മൂന്ന് മേൽപ്പാലങ്ങളിൽപ്പെട്ട ഒന്നാണ് വെങ്ങളം മേൽപ്പാലം. ഹൈലൈറ്റ് മാളിൻ്റെ ഭാഗത്തുള്ള മേൽപ്പാലം, പൂളാടിക്കുന്ന് മേൽപ്പാലം, വെങ്ങളം മേൽപ്പാലം. ഇതിങ്ങനെ വളഞ്ഞിട്ടാണ് പോകുന്നത് കേട്ടോ. ഹൈലൈറ്റ് മാളിന് മുമ്പിലുള്ള തുടക്കത്തിൽ മാത്രമേ വളവുള്ളൂ, പിന്നെ ഇങ്ങനെ നേരെയാണ്. ഇതിങ്ങനെ വളഞ്ഞിട്ടൊരു സൂപ്പർ എലിവേഷൻ ഡിസൈനിലാണ് വരുന്നത്. ആ മോനെ സെറ്റ്, എന്തോര മാറ്റം അവിടെ നടന്നിക്കണ. നല്ല വേഗത്തിലാണ് ഈ ഭാഗത്തെ പണികൾ നടന്നിട്ടുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോൾ ഈ പാലത്തിൻ്റെ അടിയിലും മറ്റൊന്നും ഇങ്ങനെ ഒന്നല്ലായിരുന്നു. ഇപ്പോൾ അടിയിലൊക്കെ ഫുള്ള് കേബിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഡിവൈഡറും കാര്യങ്ങളൊക്കെ സെറ്റാട്ടോ. അപ്പോൾ ഈ ഭാഗത്ത് മണ്ണിട്ടുയർത്തേണ്ട പണികൾ ബാക്കിയുണ്ട്. കോരപ്പയുടെ ആ ഭാഗത്ത് ആറ് ബ്രിക്ക് ഉപയോഗിച്ചിട്ട് മണ്ണിട്ടുയർത്തുന്നു. ഇവിടെ ആറ് വാൾ വെച്ചിട്ടാണ് മണ്ണിട്ടുയർത്തുന്നത്. ഇതൊക്കെ കോരപ്പുഴ പാലത്തിലേക്കുള്ള ഗർഡറുകളാണ്. ഇവിടുന്ന് ഗർഡർ ആണ്ട് എത്തിക്കുക എന്നുള്ളത് കുറച്ച് ടാസ്ക്കാണ്. നേരെ മറിച്ച് ഈ വെങ്ങളം മേൽപ്പാലത്തിൻ്റെ പണി കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ ഇവർക്ക് അതിൽക്കൂടെ സുഖമായിട്ട് കൊണ്ടുപോയി. അതേതായാലും ഇപ്പം അതിൻ്റെ പണി കഴിയാത്തതുകൊണ്ട് ഇപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ഇവിടുന്ന് ട്രോളി ഉപയോഗിച്ചിട്ട് ഞാൻ അവിടെ കൊണ്ടുപോകണം. പിന്നെ ആ പാലത്തിന് തീരെ വീതിയില്ല. അപ്പോൾ രാത്രി കാലങ്ങളിൽ ചിലപ്പോൾ ട്രാഫിക് പരിഷ്കരണങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. മിക്കവാറും രാത്രിയായിരിക്കും ഗർഡർ ലോഞ്ചിങ് ഒക്കെ നടത്തുക. അപ്പോൾ ഇവിടെ വരെയാണ് കെ എം സി കമ്പനിയുടെ റീച്ച്. രാമനാട്ടുകര മുതൽ വെങ്ങളം വരെ, സോറി വെങ്ങളം മുതൽ രാമനാട്ടുകര വരെ പറയുമ്പോൾ അങ്ങനെ നോർത്തുനിന്ന് സൗത്തേക്ക് ഇങ്ങനെ പോകണം കേട്ടോ. അപ്പോൾ ഇരുപത്തെട്ട് കിലോമീറ്റർ നീളമുള്ള വെങ്ങളം മുതൽ രാമനാട്ടുകര വരെയുള്ള ബൈപ്പാസിൻ്റെ കാഴ്ചകൾ പൂർണ്ണമായിട്ടും നിങ്ങൾ കണ്ടു ആസ്വദിച്ചു എന്ന് ഞാൻ കരുതുന്നു. അപ്പം നമ്മൾ വന്നിട്ടുള്ളത് വാഗഡിൻ്റെ റീച്ചിലാണ്. പിന്നെ കെ എം സി കമ്പനി ഫുട്പാത്തിൻ്റെ പണികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇവർ ഇപ്പോൾ നമ്മൾ വിശ്വസമുദ്രയുടെ ഫുട്പാത്തിൻ്റെ കാഴ്ചകളാണ് അവസാനമായിട്ട് ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചത്. ഇവർ അതിനെക്കാട്ടി കുറച്ചും കൂടി വീതിയിലാട്ടോ ചെയ്യുന്നത്. നല്ല വീതിയുണ്ട്. ആ ബാക്കിയുള്ള സ്ഥലം പൂർണ്ണമായിട്ടും ഫുട്പാത്തിനായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ വീടുകളിലേക്ക് പോകുന്ന ഭാഗത്ത് കട്ട വെക്കൽ ഒഴിവാക്കിയിട്ടില്ല, അവിടെ കട്ട് വെച്ചിട്ടുണ്ട്. പാതകം കണക്കാക്കിയിട്ട് ആ ഡ്രെയിനേജിനോട് ചേർന്നിട്ടാണ് കട്ട് വെച്ചിട്ടുള്ളത്. പിന്നെ കട്ട് ഇളകി പോരാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ സൈഡിൽ സിമെൻറ്റ് ഇട്ടിട്ടുണ്ട്. സെറ്റപ്പിലാണ് കെ എം സി കമ്പനി ഫുട്പാത്തിന്റെ പണികളൊക്കെ ചെയ്യുന്നത്. കെ എൻ ആറിന് എന്താ അവസ്ഥ എന്നറിയില്ല. ഇതാണ് തിരുവങ്ങൂർ, തിരുവങ്ങൂർ അണ്ടർപാസ്. ഈ അണ്ടർപാസിൻ്റെ പേലിംഗ് നടത്തുന്ന സമയത്ത് നമുക്ക് ഇവിടുന്ന് ലഡുവൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം രണ്ട് കൊല്ലം ആനായി, ഇപ്പോഴും ആ അണ്ടർപാസ് അങ്ങനെ കിടക്കുകയാണ്. ഏതായാലും വാഗഡിൻ്റെ റീച്ചിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ നല്ല വേഗത്തിൽ യുദ്ധകാലാടിസ്ഥാനത്തിൽ എന്ത് മാറ്റങ്ങളാണ്, എത്ര പെട്ടെന്നാണ് പണികൾ തീർന്നത് എന്നുള്ള സാഹിത്യ വാക്കുകൾ ചിലപ്പോൾ കുറച്ച് ദിവസത്തേക്ക് കേൾക്കാൻ പറ്റുന്നതല്ല. കണ്ണൂർ ഭാഗത്തെത്തുമ്പോൾ ചിലപ്പോൾ കേൾക്കാൻ പറ്റൂട്ടോ. അപ്പോൾ ഏതായാലും നമ്മൾ ഈ ഒരു യാത്ര കാസർഗോഡ് വരെ അങ്ങ് പോവുകയാണ്. കണ്ണൂരിലുള്ള സുഹൃത്തുക്കൾ ഒരുപാട് നാളായി മെസ്സേജ് അയക്കുന്നു, ബ്രോ കണ്ണൂരിനെ മറന്നോ, കണ്ണൂർ വിട്ടോ, കാസർഗോഡ് ഭാഗത്തേക്ക് വരുന്നില്ലേ, എന്തു പറ്റി ബ്രോ, കണ്ണൂരിനെ പറ്റ ഒഴിവാക്കിയല്ലോ. സുഹൃത്തുക്കളെ വിഷമിക്കണ്ട, എല്ലാ ഭാഗവും ഫുള്ളായിട്ട് കാണിച്ചിട്ടേ തിരിച്ച് ഇനി ഞാൻ എൻ്റെ നാട്ടിലേക്ക് കൊണ്ട് പോരുള്ളൂ. അപ്പോൾ ഈ ഭാഗത്ത് ചെറിയൊരു പ്രശ്നം നടക്കുന്നുണ്ടായിരുന്നു. അമ്പലത്തിൻ്റെയും പള്ളിയുടെയും സ്ഥലം പോകുന്നത് ഈ ഒരു സർവീസ് റോഡിനോട് ചേർന്നിട്ടുള്ള കുറച്ചൊരു സ്ഥലം, അവിടെ എന്തോ ഒരു ഇഷ്യൂ നടക്കുന്നുണ്ട്. ഇപ്പോഴും ആ ഒരു ലാൻഡ് അക്വിസിഷൻ പൂർണ്ണമായിട്ടും നടന്നിട്ടില്ല. എന്താണ് അവസ്ഥ, ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് അറിയില്ല. ഇവിടുത്തെ ആളുകൾ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് അഭിപ്രായങ്ങൾ അറിയിക്കുക. ആ സർവീസ് റോഡ് ചേർന്ന് സർവീസ് റോഡിനോട് ചേർന്നിട്ടുള്ള ചെറിയൊരു ഭാഗം മാത്രമാണോ പ്രശ്നം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഒന്ന് അറിയാ അറിയുന്ന ആളുകളൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഭാഗത്ത് വാഗഡ് കമ്പനി പകുതി ഭാഗം ഒരുപാട് കാലം മുമ്പ് തുറന്നു കൊടുത്തതാണ്. അപ്പോൾ ഈ ബാക്കിയുള്ള സൈഡിൽ സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്, ക്രാഷ് ബാരിയറിൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു സ്ഥലമേറ്റെടുപ്പ് നടത്താനുള്ള ഭാഗത്ത് സർവീസ് റോഡിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. പിന്നെ തലശ്ശേരി മാഹി ബൈപ്പാസിലും ഇപ്പോഴും സർവീസ് റോഡിൻ്റെ സ്ഥലത്ത് ലാൻഡ് അക്വിസിഷൻ ബാക്കിയുണ്ട്. സർവീസ് റോഡുള്ള ആ തുടക്ക ഭാഗത്ത് തന്നെ സർവീസ് റോഡിനോട് ചേർന്നിട്ടുള്ള ഒരു വീട് കുറച്ച് പൊളിച്ചു മാറ്റാനുണ്ട്. അതിൻ്റെ ആധാരത്തിൽ എന്താണോ എന്താ പ്രശ്നം എന്നറിയില്ല. അതായത് ലാൻഡ് അക്വിസിഷൻ കേരളത്തിൽ ഇപ്പോഴും പല ഭാഗത്തും പൂർണ്ണമായിട്ടും കഴിഞ്ഞിട്ടില്ല, ഒരുപാട് സ്ഥലത്ത് ഇപ്പോഴും നടക്കാനുണ്ട്. അപ്പോൾ ഏതായാലും ഈ ഒരു ഭാഗം വരെയുള്ള കാഴ്ചകളാണ് ഇന്ന് ഞാൻ എടുത്തത്. വൈകുന്നേര സമയമായതുകൊണ്ട് നല്ല കോടങ്ങനെ ഇറങ്ങുന്ന പോലത്തെ ഒരു ഫീലുണ്ട്. പിന്നെ ലാൻഡ് അക്വിസിഷൻ പൂർണ്ണമാകാത്തത് പൈസ കൊടുക്കാനില്ലാത്തതുകൊണ്ടല്ല കേട്ടോ, ആധാരത്തിൽ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ്. ആധാരത്തിൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ ലാൻഡ് ഭൂമി ഏറ്റെടുക്കുന്നതിൽ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാകും. അതുകൊണ്ടാണ് പല സ്ഥലത്തും ഭൂമി ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും തർക്കങ്ങളുള്ളത്. പിന്നെ പല സ്ഥലത്തും തർക്കങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഏതായാലും കോഴിക്കോട് ബൈപ്പാസിൻ്റെ കാഴ്ചകൾ നിങ്ങളിലേക്ക് ഞാൻ എത്തിച്ചിട്ടുണ്ട്. ബൈപ്പാസിൽ പൂർണ്ണമായിട്ട് പണികൾ എത്രത്തോളം നടന്നു, പണികളിൽ എന്തൊക്കെ മാറ്റങ്ങൾ ഇനി വരാനുണ്ട്, പണികൾ ഇനി നടക്കാൻ ബാക്കിയുള്ള സ്ഥലങ്ങൾ. ഏതായാലും ഈ ഒരു കോരപ്പുഴ പാലത്തിൻ്റെ ഈ പണികളാണ് ഇനി ടാസ്ക് ഉള്ളൊരു പണി. അപ്പോൾ ഏതായാലും സുഹൃത്തുക്കളെ, വീഡിയോ ഞാനിവിടെ നിർത്തുകയാണ്. ഇഷ്ടപ്പെട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചേക്കേണ്ടി, ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്താലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching HaKZvibe. See you again. Jai Hind.